ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട് ലോൺ എടുത്തിട്ട് വീട് വെക്കാനും അതിനെ കുറിച്ചിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ. നമ്മൾ ഇപ്പോൾ ഈ അടുത്തിടെയൊക്കെ ആയിട്ട് പത്രത്തിലൊക്കെ ആദ്യം ക്ലാസിഫൈഡ്സിൽ ചെറിയ ചെറിയ കോളങ്ങളാണ് കണ്ടിരുന്നത് വീട് വിൽപ്പനയ്ക്ക് പറഞ്ഞിട്ട്. ഇന്ന് വീക്കിലി ഒക്കെ ആയിട്ട് അതൊരു വലിയൊരു പേജായിട്ട് എത്ര എത്ര വീടുകളാണ് വിൽക്കാട്ടിരിക്കണത്. എന്നോട് തന്നെ ഇപ്പൊ അടുത്തിടെ തന്നെ ആയിട്ട് രണ്ട് മൂന്ന് പേര് പറഞ്ഞു ലോണിൽ കുടുങ്ങിയിട്ടുള്ള വീടുകൾ വിൽക്കാനുണ്ട്, ആളുണ്ടെ പറയിട്ടാന്നുണ്ട്. വാസ്തവത്തിൽ ഇപ്പൊ കച്ചവടമൊക്കെ വളരെ കുറവാണ് നടക്കുന്നത്. ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ആരെങ്കിലും വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ വിൽക്കാനായിട്ടുള്ള കുറച്ച് വീടുകളൊക്കെ ഉണ്ടാവും. ആ വീടുകൾ ധൈര്യപൂർവ്വം എടുക്കാവുന്നതാണ്. പക്ഷേ ചില വീടുകളുണ്ട് സാങ്കേതിക എന്താ പറയുക തകരാറ് മൂലം അത് വിൽക്കാനിട്ടിട്ടുള്ളത്. അതൊന്ന് തിരിച്ചറിയേണ്ടത് അപൂർവമേ ഉള്ളൂ അത്തരത്തിലുള്ള കേസുകൾ. അപ്പോൾ ഈ എൻ്റെ വോയിസ് കേൾക്കണവര് നമുക്കൊരു ചെറിയ ഡിസ്കഷനാണ്. ഇത്തരത്തിൽ ലോണൊക്കെ എടുത്തുകൊണ്ട് ഒരു വീട് വെക്കുമ്പോൾ നിങ്ങളൊന്നുകൂടെ ശ്രദ്ധിക്കണം. നമ്മൾ എത്ര മലയാളികൾ കണ്ടും കേട്ടും പഠിച്ചിട്ടും ഒരിക്കലും പഠിക്കാത്ത വീണ്ടും ആ ഗർത്തത്തിലേക്ക് ചാടുന്ന മലയാളികളായി മാറില്ലേ. കാരണം വിഷമമുണ്ട്, നമ്മൾ ഇത്രയും സ്വപ്നം കണ്ട് ഇത്രയും ആഗ്രഹിച്ച് നമ്മുടേതായ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വീട്, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഉണ്ടാക്കിയെടുത്ത വീട് നമ്മൾ വേറെ ഒരാൾക്ക് കൊടുത്ത് നമ്മളെടുത്ത ലോണിന്റെ പലിശയ്ക്ക് പോലും അവസാനം തികയാത്തൊരു രീതിയിലൊക്കെ കൊടുക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടൊരു വീട് വെക്കണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം, ഫോളോ ചെയ്യണം. നമ്മൾ ഒരു വീട് വെക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ എങ്ങനെ വീട് വെക്കാന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണം. നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് എങ്ങനെ ഒരു വീട് വെക്കാന്നുള്ളത്. അത് അത് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൽ കോംപ്രമൈസ് ചെയ്തിട്ട് ചെയ്യണമെന്നല്ല പറയണത്. നമ്മുടെ മറ്റുള്ളവരെ വീടിലേക്ക് ഇങ്ങനെ എത്തിച്ചു നോക്കിയിട്ട് അത് ഇത്ര വലിപ്പമുണ്ട്, ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മുടെ കൊക്കിലൊതുങ്ങണ രീതിയിലൊന്ന് കൊത്തിയെടുക്കാൻ ശ്രമിക്കുക.
പുതിയ ചാനലായതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.